പത്തനംതിട്ട അടൂരിൽ മുടി മുറിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥിയെ പുറത്താക്കിയ സംഭവത്തിൽ തെറ്റാവർത്തിക്കില്ല എന്ന് സ്കൂൾ അധികൃതർ ഉറപ്പു നൽകിയെന്ന് കുട്ടിയുടെ പിതാവ്. പ്രശ്നം പരിഹരിച്ചെന്ന് കുട്ടിയുടെ പിതാവ് സുരേഷ് അറിയിച്ചു. സ്കൂളിന്റെ അച്ചടക്കത്തിന് വിരുദ്ധമായാണ് കുട്ടി മുടിവെട്ടിയത് എന്നാണ് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ശാന്തൻ ചരുവിലിന്റെ മറുപടി. നടപടികളിൽ പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. AV Jaishankar ഇപ്പോൾ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജയശങ്കർ, എന്താണ് സ്കൂൾ നൽകുന്ന വിശദീകരണം? ഈ പരാതിയും തർക്കവുമൊക്കെ പരിഹരിക്കപ്പെട്ടു എന്നാണോ പിതാവ് പറയുന്നത് ജയശങ്കർ?
അതായത് ഈ 24 വാർത്തയ്ക്ക് പിന്നാലെ കുട്ടിയുടെ പിതാവും സ്കൂളിലെ പ്രിൻസിപ്പാളും തമ്മിൽ വിശദമായ ചർച്ച നടത്തി. ആ ചർച്ചയിലാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് കുട്ടിയുടെ പിതാവ് സുരേഷ് എന്തായാലും വ്യക്തമാക്കിയിരിക്കുന്നത്. തെറ്റ് ആവർത്തിക്കില്ല എന്ന സ്കൂൾ പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള അധികൃതർ ഉറപ്പ് നൽകിയെന്നാണ് പിതാവ് സുരേഷ് എന്തായാലും വ്യക്തമാക്കുന്നത്. സ്കൂളിന്റെ അച്ചടക്കത്തിന് വിരുദ്ധമായി കുട്ടി മുടിവെട്ടിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ക്ലാസ്സിൽ കയറ്റാതെ നടപടി സ്വീകരിച്ചതെന്നാണ് ഇതിന്റെ സ്കൂളിന്റെ പ്രിൻസിപ്പാൾ ശാന്തൻ ചെരുവിൽ, ഫാദർ ശാന്തൻ ചെരുവിൽ എന്തായാലും വ്യക്തമാക്കുന്നത്.
ശരി ശരി
കുട്ടിയുടെ മുടി നീളം കുറിച്ച് വെട്ടണമെന്ന നിർദ്ദേശമാണ് നൽകിയത്. പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നും സ്കൂളിലെ പ്രിൻസിപ്പാൾ എന്തായാലും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ആ വിഷയത്തിൽ കുട്ടിക്കുണ്ടായ പ്രശ്നം സ്കൂൾ അധികൃതർ അഡ്രസ് ചെയ്തിട്ടുണ്ട്. അവർ ആ പ്രശ്നം കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ്.
ശരി ജയശങ്കർ, ഏതായാലും ആ പരാതി ഇപ്പോൾ പരിഹരിക്കപ്പെടുന്നു.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ഒമ്പതാം ക്ലാസ്സുകാരന്റെ നേരിട്ട ഒരു ദുരനുഭവം ആണ് പറയുന്നത്. സ്കൂൾ തുറന്നിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ഡേ മുടിയൊക്കെ വെട്ടി സുന്ദരക്കുട്ടപ്പനായിട്ട് യൂണിഫോമും ഒക്കെ ആയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ടീച്ചർമാർ രണ്ടുപേര് ചേർന്നിട്ട് അവൻ്റെ മുടി വെട്ടിയത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ക്രോപ്പായിട്ട് വെട്ടണം, കുറച്ചുകൂടിയൊക്കെ ഒന്ന് മുടി കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിന് വെളിയിൽ നിർത്തണം 3 മണിക്കൂറോളം എന്തോ. അങ്ങനെ ഫസ്റ്റ് ദിവസം തന്നെ ഓനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കണം, ഒമ്പതാം ക്ലാസ്സുകാരനെ. എന്നിട്ട് അത് സീനാവുകയാണ്. പയ്യൻ്റെ അച്ഛൻ CWC case കൊടുക്കും എന്നുള്ള ലെവലിലാവുകയാണ്. അപ്പോൾ പ്രിൻസിപ്പാൾ അച്ഛനായിട്ട് സംസാരിച്ചിട്ട് രമ്യതയിലാവുകയാണ്. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തും, കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വേണ്ട രീതിയിൽ പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞ് ആ സാധനം ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ വിഷയം മുടി മാത്രമല്ല. ഓരോ സ്കൂളിനും അതിൻ്റേതായിട്ടുള്ള ഒരു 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 കൺസെപ്റ്റ് ഉണ്ടാവില്ലേ, യൂണിഫോം കൺസെപ്റ്റ്. അതായത് കുട്ടികൾ ഏകദേശം ഇങ്ങനെ മുടി വെട്ടി വരണം, അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് വരണം, ഇന്ന കളർ ഡ്രസ്സ് ധരിക്കണം, അവർക്ക് യൂണിഫോം, ഈ ഒരു സംഗതി ഉണ്ട്. അത് പല സ്കൂളിനും അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇവിടെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം എവിടെ കിടക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഞാനൊരു സ്റ്റുഡൻ്റ് അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻറ്റോ പത്താം ക്ലാസ്സിലെ സ്റ്റുഡൻറ്റോ എന്തോ ആയിക്കോട്ടെ, അവരെ അവർക്ക് ഇഷ്ടമുള്ള പോലെ മുടി വളർത്തിക്കൊണ്ട് ഒരു സ്കൂളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ കയറ്റുമില്ലേ പുറത്താക്കുമോ എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അവരുടേതായിട്ടുള്ള ഡെക്കോറം ഉണ്ടായിരിക്കുമല്ലേ, അതും അതായത് ഇങ്ങനെ മുടി വെട്ടണം, ഇന്ന യൂണിഫോം ഇടണം, ഇങ്ങനെയുള്ള ഒരു സാധനമൊക്കെ ഉണ്ടായിരിക്കുമല്ലേ, ടൈ ഇങ്ങനെയാണോ എന്നൊക്കെ.
ആ സ്കൂളിൻ്റേതായിട്ടുള്ള ചില നിർബന്ധങ്ങൾ, അവരുടേതായ കുറേ നിയമങ്ങളുണ്ടാവില്ല, അതും അതിൽ പഠിക്കുന്ന കുട്ടികളുടേതായിട്ടുള്ള അവകാശങ്ങളും തമ്മിൽ ഇതെങ്ങനെയാണ് ക്ലാഷ് ആവുന്നതെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാര്യം. അത് മാത്രമല്ല, ഇപ്പോൾ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, ടീച്ചേഴ്സിനും എന്നിട്ട് ഇങ്ങനെ വസ്ത്രം ധരിക്കണം എന്നൊക്കെ രീതിയിലൊരു സാധനം ഉണ്ടായിരിക്കും. അല്ലാണ്ട് ഇപ്പോൾ ടീച്ചേഴ്സിന് തോന്നിയ പോലെ വസ്ത്രം ധരിച്ചിട്ട് അങ്ങോട്ട് കയറി ചെന്നുള്ള അവസ്ഥ എന്താ? അവർ വെച്ച് ഉറപ്പിക്കുമോ? നിങ്ങൾക്ക് എന്താ തോന്നണത് പറയുക കേട്ടോ, കമൻറ്റ് ചെയ്യാം. അപ്പോൾ സംഗതി ഇവിടെ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിനെ ആരെ ഭാഗത്തെ തെറ്റ് ആരെ ഭാഗത്തെ ശരി അങ്ങനെയല്ല പറയുന്നത്. ഇതൊരു സ്കൂളിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്. അതായത് നമുക്ക് ഇപ്പോൾ 3/4 ഇട്ടിട്ട് നമ്മൾ സ്കൂളിൽ പോയി വിചാരിക്കാം. ഇപ്പോൾ ഒരു കുട്ടി ട്രൗസർ ഇട്ടിട്ട് സ്കൂളിൽ പോവുകയാണ്, അല്ലെങ്കിൽ 3/4 ഇട്ടിട്ട് സ്കൂളിൽ പോവുകയാണ്. ആ സ്കൂളിൽ ക്ലാസ്സിൽ കയറ്റണം നിർബന്ധമൊന്നുമില്ല. കാരണം ചില സ്കൂളുകാർ അത് അംഗീകരിക്കൂല, ചിലവർക്കത് കുഴപ്പമുണ്ടാവില്ല. അത് ആ സ്കൂളിൻ്റെ ഒരു ഇതിനനുസരിച്ചാണ്. അതുപോലെ ടൈ ഇടാണ്ട് അല്ലെങ്കിൽ ടൈ കെട്ടേണ്ട രീതിയിൽ കെട്ടിയില്ലെങ്കിൽ ആ സ്കൂളിൽ നിന്ന് പാരൻറ്റിനെ അപ്പോൾ വിളിക്കേണ്ടതായിരിക്കും. അങ്ങനെ എന്തെങ്കിലും വിഷയം. മുടി ഇതിൽ ഇതുപോലുള്ളൊരു സാധനമാണ് മുടി എന്ന് പറയുന്നത്, മുടി വെട്ടുന്നത്. അതേപോലെ പെൺകുട്ടികളുടെയൊക്കെ മുടി രണ്ട് സൈഡിക്ക് റിബൺ ഇട്ട് കെട്ടണം എന്നൊക്കെ പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെ കുറേ. അതുപോലെ ഇന്ന കളർ ഷൂസ് വേണം, അതിൽ ലേസ് കെട്ടുമ്പോഴടക്കം ഇങ്ങനെ ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ ചില സ്കൂളുകളിൽ ഇൻസൈഡ് ചെയ്യണം, ഇൻ ചെയ്യണം, ഷർട്ട് ഇൻ ചെയ്യില്ലേ, ഇൻ ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളായിരിക്കും. എന്തായാലും സംഗതി ഇതാണ്. ഇപ്പോൾ സ്കൂളുകളിൽ പണ്ട് ഒരു 10-20 കൊല്ലം മുമ്പ് ഉള്ള സ്കൂൾ സിസ്റ്റത്തിനെ പോലുള്ള രീതിയിലല്ല, ഇപ്പോൾ കുറച്ചുകൂടി ഫ്ലെക്സിബിളാണെന്ന് എനിക്ക് ആളുകളോട് സംസാരിച്ചെന്നൊക്കെ തോന്നലുണ്ട്. എൻ്റെ ഒരു അനുഭവങ്ങളൊന്നും എനിക്ക് തോന്നലുണ്ട്. അന്നേരം നമുക്ക് അതിന് മാത്രം പ്രായമായി അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞു തരണത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ ടീച്ചേഴ്സ് കുട്ടികളെ തല്ലുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ തല്ലി ഇവരറിയും. സ്കൂളുകളിൽ പരാതിപ്പെട്ടി സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പുതിയ സെറ്റപ്പ് കൊടുക്കല്ലോ, സ്കൂളിൽ പരാതിപ്പെട്ടി, അവിടെ പരാതി ഇടും ആഴ്ചയിൽ. അതായത് കുട്ടികൾക്ക് പരാതി എഴുതിയിട്ട് അവിടെ ഇടാൻ പറ്റും. ആഴ്ചയിൽ ഒരു ദിവസം അത് തുറന്നു നോക്കും. വളരെ സിവിയറായിട്ടുള്ള അങ്ങനെയുള്ള വലിയ പരാതികൾ ഉള്ള പരാതികളൊക്കെ പോലീസ് സ്റ്റേഷനിൽ കൈമാറും. അങ്ങനെ പോലീസ് സ്റ്റേഷനാണ്, പോലീസ് ഓഫീസറാണ് മാനേജ് ചെയ്യണമെന്ന് തോന്നണം അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയെടുത്തത്. സംഗതി മാറി. ഒരു മാഷ് തല്ലിയെന്ന് പറഞ്ഞിട്ടോ ചീത്ത പറഞ്ഞു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ചെയ്തു ചെയ്തു പറഞ്ഞിട്ടോ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും മാഷ്ക്ക്, ആ സ്കൂളിനും കിട്ടും. അപ്പോൾ അവിടെ പറഞ്ഞു വരുന്നത്, കുട്ടികളെ തല്ലുകയും ശാസിക്കുകയും ക്ലാസ്സിന് പുറത്താക്കുകയും ചീത്ത വിളിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്ന അധ്യാപകരുടെ അധ്യാപികമാരുടെ കാലം കഴിഞ്ഞു എന്നാണ്, അല്ലെങ്കിൽ കഴിയാറായി, അവർക്ക് വംശനാശം സംഭവിക്കാറായി ഞങ്ങളുടെ അധ്യാപകർക്കും സ്കൂളുകൾക്കും ആ സിസ്റ്റത്തിനും എന്നാണ് എനിക്കൊരഭിപ്രായമുള്ളത്. അപ്പോൾ പലരും പറയുന്നത്, ഇപ്പോൾ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്ത പലരും പറഞ്ഞു ശിക്ഷണ രീതി, ഞാൻ കമൻറ്റുകൾ വായിച്ചു തരാം കേട്ടോ. ഇതിലുള്ള കുറച്ച് കമൻറ്റുകൾ എന്താണ് ആ ശിക്ഷണ രീതി കറക്റ്റാണെന്ന് എന്തൊക്കെയുണ്ട് നോക്കട്ടെ കേട്ടോ, നോക്കാം നമുക്ക്.
ശിക്ഷണ രീതി നല്ലത് തന്നെ, ഒരു കമൻറ്റാണ് കേട്ടോ. അപ്പം അതിൻ്റെ താഴെ വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, ലിയോ റൊണാൾഡോ ഒരു ഹൈഫൻ ഇട്ട് WT3LV. ആ കൊള്ളാം, എന്തോ ശിക്ഷണ രീതി അമ്മാവാ. ഓഹ്, അത് പൊതുവേ അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മാവ അമ്മായി പറഞ്ഞിട്ട് 2K kids നമ്മളെ വല്ലാണ്ട് തരം താഴ്ത്തി കളയും. ഞാൻ അത് ഒരാളുടെ അഭിപ്രായം അങ്ങനെ പറഞ്ഞില്ല, ഇത് കണ്ട സാധനം വായിക്കാൻ കേട്ടോ, ഒരാളെ സപ്പോർട്ട് ചെയ്യണമില്ല താഴ്ത്താനുമില്ല. മുടി വൃത്തിക്ക് വെട്ടിയതിനാണോ ഇങ്ങനെ? വയ്യയ്യോ ആർക്കും, എന്താണ് വയ്യായോ ആർക്കും, എന്ത് സംഭവം? അയ്യേ ഇതൊക്കെ ഒരു വാർത്ത ആണോ? അടുത്ത കമൻറ്റാണേ ചേട്ടാ. അയ്യോ ഇതൊക്കെ ഒരു വാർത്ത ആണോ ചേട്ടാ? എന്നെ ഇതുപോലെ എത്ര വട്ടം ഇറക്കി വിട്ടിട്ടുണ്ട്, പാൻ്റ് അടിച്ചതിനും നെയ്മർ കട്ട് അടിച്ചതിനും അങ്ങനെ എന്തിനൊക്കെ. ഇതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ നല്ല തമാശ നിറഞ്ഞ ഓർമ്മകളാണ്. അല്ലാതെ ഇതിനൊക്കെ ഇങ്ങനെ പത്രക്കാരെ വിളിച്ചു വരുത്തി കിടന്നു പോകുന്ന ഈ പിള്ളേരൊക്കെ ജീവിതത്തിൽ ശരിക്കൊരു പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെ നേരിടും? നല്ല കാര്യം ചെയ്ത അധ്യാപകർക്ക് അഭിനന്ദനങ്ങൾ പറഞ്ഞിട്ട് വേറൊരു കമൻറ്റ്. അപ്പം അതിൻ്റെ താഴെ വീണ്ടും ലിയോ റൊണാൾഡോ, മറ്റേ കുറച്ചു മുമ്പ് കമൻറ്റ് ചെയ്ത മറ്റവനില്ലേ അവൻ, അതിന് അധ്യാപകർ എന്ത് ഉണ്ടാക്കി, മുടി ഇങ്ങനെ ഇല്ലാതെ എങ്ങനെയാ വെട്ടേണ്ടത് അമ്മാവ, അതിലും അമ്മാവ പറഞ്ഞിട്ട്. പിന്നെന്താ ഹല്ലേലൂയ. അധ്യാപകർ എന്ന് പറഞ്ഞ് നടക്കുന്ന കുണ്ണകളെ ആദ്യം അടിക്കണം. ഓ അത് ശരി, സൈക്കോ സേട്ടൻ ഒഫീഷ്യൽ അവൻ്റെ കമൻറ്റാണ്. ഒരുത്തനെ നഞ്ചക്ക് കൊണ്ട് തല്ലിക്കൊന്നവരെ എക്സാം എഴുതിച്ചു, ഇവിടെ മുടി അവർക്ക് ഇഷ്ടമനുസരിച്ച് വെട്ടിയതിന് പുറത്താക്കി. അതൊരു പോയിൻ്റാണ് കേട്ടോ. കേട്ടോ മതി കേട്ടോ, ഇതെന്തത് കാണാത്ത ക്യാമറ അടിച്ചു പോയോ? ഒരിക്കലും സ്കൂളിനെ വെറുതുമായി അതേ MGNയിലും സേറുതേ, എന്ത് ഏതാ ഭാഷ? യൂണിഫോം എന്നതിൽ മുടി വരും. ഗുഡ്, ഇതാണ് വലിയ സംഭവം. മുടി വെട്ടിയത് ശരിയായില്ല.
മുടി വെട്ടിയത് ശരിയായില്ല എന്നാരോപിച്ച് 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകർ ക്ലാസ്സിന് പുറത്തു നിർത്തിയെന്ന്.
ഇനി മാതൃഭൂമി ന്യൂസിലെ ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ 51 കമൻറ്റുകളുണ്ട്. സമയം 5:04 കേട്ടോ. മുടി ലേശം മുറിച്ചതിന് 10ാം ക്ലാസ് വിദ്യാർത്ഥിനെ മുഴുവൻ മുടിയും മുറിച്ചിട്ട് ക്ലാസ്സിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യേണ്ടി വന്ന എൻ്റെ ഒരു ബന്ധുവിന് അനുഭവമുണ്ട്. മുടി വളർത്തുന്നതും വെട്ടുന്നതും ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പെട്ടതാണ്. വെരി ഗുഡ് സ്കൂൾ ഡിസിപ്ലിൻ വേറൊരാൾ. സ്കൂൾ തുറന്നില്ല അപ്പോഴേക്ക് തുടങ്ങി വേറൊരാൾ. സ്കൂളിൽ ഹോസ്പിറ്റലിലൊക്കെ നിയമങ്ങളുണ്ട്. ഹോസ്പിറ്റലിൽ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് മെയിൽ നഴ്സുമാർ താടി പറ്റില്ല, ക്ലീൻ ഷേവ് ആയിരിക്കണം, അതുപോലെ യൂണിഫോമിൻ്റെ ബട്ടൺസ് ഇട്ടിരിക്കണം, കയ്യിൽ ചരട് കെട്ടി വെക്കുന്നതൊക്കെ വിരുദ്ധമാണ്. ബട്ട് ഇതൊന്ന് സ്കൂൾ തുറന്നതല്ലേ ഉള്ളൂ, അടുത്ത പ്രാവശ്യം മുടി വെട്ടുമ്പോൾ ഇതേപോലെ ആകരുത് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പുറത്ത് നിർത്തിയത് ഒട്ടും ശരിയായില്ല. ഒരു കമൻറ്റാണ് കേട്ടോ. അടുത്ത കമൻറ്റ്, മുടി വളർത്തൽ പേഴ്സണൽ ചോയ്സ് ആണ്, അല്ല എങ്കിൽ അത് അങ്ങനെയല്ല എന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവ് വേണം, അല്ലെങ്കിൽ ഈ രാജ്യത്ത് അങ്ങനെ ഒരു നിയമം ഉണ്ടാകണം. ഇത് വടക്കൻ കൊറിയ അല്ല.
അതിൻ്റെ താഴെ മദ്യപാനം അതിന് റിപ്ലൈ ഇട്ട് വന്നിരിക്കണേ, മദ്യപാനം കുറ്റകരമാണെന്ന് പറയില്ല, ആരോഗ്യത്തിന് ഹാനികരം എന്നേ പറയൂ എന്നും പറഞ്ഞ അധ്യാപകർ വെള്ളമടിച്ച് പഠിപ്പിക്കാൻ വരാൻ അനുവദിക്കുമോ? ഓ, എന്താ പോയിന്റ്. ക്ലീവേജ് നേവലും കാണിച്ച് ടീച്ചർ പഠിപ്പിക്കാൻ വന്നാൽ സമ്മതിക്കുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെ ഇതും. പിന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്തക്കണ്ടായിരുന്നു, നാളെ വെട്ടിയിട്ട് വന്നാൽ മതിയും താക്കീത് നൽകിയാൽ മതിയായിരുന്നു. സ്കൂളിൽ പൊതുനിയമം ഉണ്ടാവും, അതനുസരിച്ച് പഠനം നടത്തുക എന്ന് വേറൊരാൾ. ചില സ്കൂളുകൾ ഞങ്ങൾ വലിയ സംഭവമാണ് എന്ന് രക്ഷിതാക്കളെ ധരിപ്പിച്ച സ്കൂളിൽ അഡ്മിഷൻ കൂട്ടാറുണ്ട്. അതിൽ മുടി നിയമം, ഭക്ഷണ നിയമം ഒക്കെയാണ് അധ്യാപനത്തേക്കാൾ രക്ഷിതാക്കൾക്കും ഇഷ്ടം. ബ്രാക്കറ്റിൽ തൻ്റെ കുട്ടി പട്ടാളച്ചിട്ടയിൽ വളരണമെന്ന് ശഠിക്കുന്ന വാഴകൾ. ഉയ്യടോ. മാനേജ്മെൻറ്റിന് ചിലവില്ലാതെ കിട്ടുന്ന നേട്ടങ്ങൾ. അധ്യാപന നിലവാരമില്ലാത്ത സ്കൂളുകളിൽ ഇതൊന്നാം സ്ഥാനത്താണ്. ഇത് ഓരോ സ്കൂളിലും ഓരോ നിയമങ്ങളുണ്ട്, അതനുസരിക്കണം എന്നാണ് പറയുന്നത്. ഈ രക്ഷിതാക്കൾ തന്നെയാണ് എല്ലാത്തിനും കാരണം. ഒയ്യോ, ഉണ്ണികൃഷ്ണൻ്റെ കമൻറ്റാണ്. 3 ദശാബ്ദം മുമ്പ് സ്കൂളിൻ്റെ പടിയിറങ്ങിയ ഞാൻ മാനസിക രോഗിയായ ആ കണക്കധ്യാപകനെ ഇന്നും വെറുപ്പോടെ ഓർക്കാറുണ്ട്. മനു എസ് പിള്ളൈ. ഇനി സ്കൂളിൽ ബാർബർ ഷോപ്പ് വെക്കണത് വേറൊരാളുടെ റീജ വി 5519 അവരുടെ കമൻറ്റാണ്. ഷബ്ന കമൻറ്റ് ചെയ്തിറക്കാണ്. എല്ലാറ്റിനും അധ്യാപകർക്ക് കുറ്റം, പിന്നെ എങ്ങനെ മക്കൾ നന്നാവും? എല്ലാറ്റിനും അധ്യാപകർക്ക് കുറ്റം, പിന്നെ എങ്ങനെ മക്കൾ നന്നാവും? കഞ്ചാവും അടിച്ചു തല പൊട്ടിക്കലും ഒക്കെ എങ്ങനെ കേൾക്കാതിരിക്കും? അധ്യാപകർ അടിച്ചു വളർത്തണം. പണ്ട് ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒക്കെ ക്രൂരല. അത് ഷബ്ര. മുടി വളർത്തുന്നത് വ്യക്തിപരമായ ഇഷ്ടമാണ്. ഇവിടെ ഈ പയ്യൻ മുടി നീട്ടി പോലും വളർത്തിയിട്ടില്ല. ഞാനും കുറേ അനുഭവിച്ച കുറേ പിന്നെ തെറിയാണ് ടീച്ചർമാർ. അയ്യോ, അതിനെന്താണ് ഇതൊക്കെ ഇപ്പം ന്യൂസ് ചാനലിൽ എത്തിയോ? എന്നെ എത്ര പ്രാവശ്യം പുറത്ത് നിർത്തിയിട്ടുണ്ട്. അന്നൊക്കെ എല്ലാവർക്കും അതൊരു കോമഡി ആയിരുന്നു. 3 ആശ്ചര്യചിഹ്നം. The guy who edits videos 18 minute മുമ്പിട്ട ഒരു ഇതാണ്. സ്കൂൾ തുറക്ക കാത്തിരിക്കുകയായിരുന്നു ഈ അൺവികസിത അധ്യാപകർ. വണക്കം മക്കളെ ഇട്ട കമൻറ്റാണ്. കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും ഒരേ നിയമമാണെങ്കിൽ ഒരു പ്രശ്നം ഈ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും. പുറത്ത് നിർത്തണം, മാതാപിതാക്കൾ വന്നിട്ട് കയറ്റിയാൽ മതി. ഇത് വേറെ കമൻറ്റ്. അതിന് റിപ്ലൈ എന്തിന് എന്ന്. 40കളിലെ വസന്തങ്ങളെ പിടിച്ച് അധ്യാപകരാക്കിയാൽ ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ താഴെ ഹോളി ഏഞ്ചൽ സർക്കാർ സ്കൂളല്ല, ഹോളി ഏഞ്ചൽ സ്കൂളിലാണ് ഇത് നടന്നത് അല്ലേ. പിന്നെ എക്സ്പീരിയൻസ് ഉള്ളവരെ പിരിച്ച് വിടാനോ? ഇതങ്ങനെ ഒരു പൊണ്ണാന്ന്. 40കളിലെ വസന്തങ്ങളെ പിടിച്ച് അധ്യാപകരാക്കി എങ്ങനെ ഇരിക്കുന്നു പറഞ്ഞില്ലേ, അതിന് താഴെ റിപ്ലൈ. പിന്നെ എക്സ്പീരിയൻസ് ഉള്ളവരെ പിരിച്ചു വിടാനോ? ഇതങ്ങനെ ഒരു മൊണ്ണാത്. ഹോളി ഏഞ്ചൽ സർക്കാർ സ്കൂളല്ല. നിങ്ങൾക്കൊന്നും വേറെ പണിയുമില്ലേ മാപ്രകളെ? ഒരു സ്ഥാപനത്തിൽ പഠിക്കണമെങ്കിൽ അവിടുത്തെ നിയമങ്ങൾ പാലിക്കണം.
അടുത്ത് Shana Delulu. Students have a right to education and that right should never be denied over personal appearance. പഠിക്കാനുള്ള അവകാശമുണ്ട്, അത് നമ്മുടെ പേഴ്സണലായ അപ്പിയറൻസ് അതിൻ്റെ എന്താ പറയുക, ഡിനൈ ചെയ്യാൻ പാടില്ല, നിഷേധിക്കപ്പെടാൻ പാടില്ല. Especially when it causes no harm. അതായത് ഇങ്ങനെ പേഴ്സണലായിട്ടുള്ള അപ്പിയറൻസ് ഉണ്ടാവില്ലേ, നമ്മുടെ അപ്പിയറൻസ് പുറമേ കാണുന്നതല്ലേ, ആ ഒരു അപ്പിയറൻസ് കാരണം കൊണ്ട് കുട്ടിയുടെ പഠിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ അപ്പിയറൻസ് മറ്റുള്ളവർക്കൊരു ഹാമും ഒരു ഉപദ്രവവും ഉണ്ടാക്കണില്ലെങ്കിൽ. Instead of focusing on expression and individuality, we should be more concerned with kindness, understanding and inclusion. നമ്മൾ എക്സ്പ്രഷൻ, ഇൻഡിവിജ്വാലിറ്റി ഇതൊക്കെ നോക്കണതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൂടുതൽ കൺസേൺഡ് ആയിരിക്കേണ്ടത് കൈൻഡ്നെസ്, ദയ, അണ്ടർസ്റ്റാൻഡിങ്, മനസ്സിലാക്കൽ, അതുപോലെ ഇൻക്ലൂഷൻ, എല്ലാവരും ചേർത്തുകൊണ്ടുള്ള സൊസൈറ്റിയിൽ ഇൻക്ലൂസീവ് സൊസൈറ്റിക്കായിരിക്കണം. അതായത് ആൾക്കാരെ മാറ്റി നിർത്താൻ പാടില്ല. Rules are necessary, rules നല്ലത് തന്നെ ആവശ്യമാണ്. But they should never come at the cost of a child's right to learn and belong, to choose his style of carrying himself. അടിപൊളി ഷാന ഡെലുലുവിൻ്റെ കമൻറ്റാണ്. അതായത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാണ്, ഇൻക്ലൂസീവ് സൊസൈറ്റിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമുക്കതാണ് വേണ്ടത്, അല്ലാണ്ട് കുട്ടികളെ മാറ്റി നിർത്താനല്ല. നിയമങ്ങളൊക്കെ നല്ലതാണ്, പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കരുത് എന്ന്. From childhood itself Vaigas 8508 അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. From childhood itself they should know how to dress. ചെറുപ്പം മുതൽ തന്നെ അറിയണം, കുട്ടിക്കാലം മുതൽ തന്നെ അറിയണം എങ്ങനെയാണ് ഡ്രസ്സ് ചെയ്യേണ്ടതെന്ന്. He had plenty of time to correct the hair style. Hair സ്റ്റൈലും ഒരുപാട് മാറ്റം, ഒരുപാട് സമയമുണ്ട്. If he's allowed then next time many people will come with same things. അത് അനുവദിച്ചിട്ടുണ്ടെങ്കിലേ പിറ്റത്തെ തവണ കുറേ ആൾക്കാർ വരുന്നു ഇതേപോലെ. Now itself the minor boy is having piercing and this kind of hair style. It's not wrong but it shows lack of discipline. ഇപ്പം തന്നെ ഇവിടെ കാതുകുത്തണതും അങ്ങനെ കുത്തലും ഇതൊക്കെ ഉണ്ട്. ഇത് തെറ്റല്ല, പക്ഷെ അത് ഡിസിപ്ലിൻ ഇല്ലാത്തതാണ് കാണിക്കുന്നതെന്ന്. വാർത്ത സത്യമാണെങ്കിൽ നടപടിയെടുക്കുക. ഇതൊന്നും വേറെ കമൻറ്റാണ് കേട്ടത്. വാർത്ത സത്യമാണെങ്കിൽ നടപടിയെടുക്കുക. ഇതൊന്നും ഇത്ര വലിയ ന്യൂസ് ആക്കേണ്ട ആവശ്യമില്ല. ക്ലാസ്സിന് പുറത്ത് നിർത്തുന്നൊന്നും സ്കൂൾ ലൈഫിൽ ആദ്യത്തെ സംഭവമല്ലല്ലോ. മക്കൾ നന്നാവണമെങ്കിൽ കുഞ്ഞു ശിക്ഷകൾ ആവാം. അമീന ആമി. ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങനെ ചെയ്യണം. എന്തോന്നടേ ഇവന് ഇവിടെ ഒരുപാട് മുടിയൊന്നും ഇല്ലല്ലോ, നോർമൽ കഷ്ടം തന്നെ. First day such incident, so sad to hear. Ananthu. നല്ല ഗവൺമെൻറ് സ്കൂളല്ലേ, എവിടെ പഠിച്ചാൽ പോരേ എന്ന്. നല്ല ഗവൺമെൻറ് സ്കൂളില്ലേ, എവിടെ പഠിച്ചാൽ പോരേ എന്ന് നോക്കണം. അധ്യാപകർ ചെയ്ത തെറ്റാണ്. ഈ മുടിവെട്ട് അത്ര പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ എല്ലാ ബാർബർമാരും ഇങ്ങനെയാണ് വെട്ടുന്നത്. അതും എല്ലാവരും ബംഗാളിയും തമിഴിനും. കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ട്. വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു രാത്രി വേണ്ടി കിളിച്ചു തരും, ഊളത്തര ആയിപ്പോയി സാറേ. അതൊക്കെ ഇഷ്ടായിട്ട് അത് യുണീക്ക് URL ഇട്ട കമൻറ്റാണ്. അധ്യാപകർ ചെയ്തത് തെറ്റാണ്. ഈ മുടിവെട്ട് അത്ര പ്രശ്നമായിട്ടൊന്നുമില്ല. അത് ഇപ്പോൾ എല്ലാ ബാർബർമാരും ഇങ്ങനെയാണ് വെട്ടുന്നത്. അതും എല്ലാവരും ബംഗാളി തമിഴ്, കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ട്. വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്? ഒറ്റ രാത്രി കൊണ്ട് കിളിച്ചു തരും, ഊളത്തരായി പോയി സാറുമാരെ. പിന്നെന്താ ഗവൺമെൻറ് സ്കൂളല്ല, ഹോളി ഏഞ്ചൽ സ്കൂൾ തിരുസഭയുടെ നിയമമായിരിക്കുന്നു. മുടി വെട്ടിയിട്ട് കേട്ടാൽ മതി, വാർത്തകൾ കൊടുക്കുന്നത് ശരിയല്ല. ഇത് മുടി വെട്ടിയിട്ട് കേട്ടാൽ മതി, വാർത്തകൾ കൊടുക്കുന്നത് ശരിയല്ല. എന്ത് ഇതിനെന്താ കുഴപ്പം, ഇപ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ വെട്ടുന്നതെന്ന്. എന്തൊരു വാർത്തയാണ് ഇത്. സ്കൂളിൽ ഒരു റൂം സെറ്റ് ചെയ്ത് സാറുമാർക്ക് തന്നെ വേണ്ട പോലെ വെട്ടി കാശ് വാങ്ങാവുന്നതാണെന്ന്. ശരി, സാറുമാരെ ഇനി പഠിപ്പിക്കാൻ അനുവദിക്കരുത് ഇതൊക്കെ. അയ്യോ, കുറച്ച് വിവരമുള്ള ഒരു അധ്യാപക പോലും ആ സ്കൂളില്ലേ? നോർത്ത് കൊറിയൻ സ്കൂൾ അത്രേ. പഠിത്തം കഴിയുവോളം സ്കൂളിൻ്റെ നിയമം പാലിക്കുക, അത് കഴിഞ്ഞ് ഇഷ്ടത്തിന് നടക്കാം. ഓ, സലാമുട്ട കമൻറ്റാണ്. പഠിത്തം കഴിയുവോളം സ്കൂളിലെ നിയമം പാലിക്കുക, അത് കഴിഞ്ഞ് ഇഷ്ടത്തിന് നടക്കാം. സ്കൂൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊന്നും ഒരു പുതിയ കാര്യമല്ല എന്ന്. ഇതൊക്കെ പണ്ടേ ഉള്ളതാണ്. ഇപ്പോൾ കുറേ ചാരേഴ്സ് ഉള്ളത് കൊണ്ട് എന്തൊക്കെ പൊക്കി പിടിച്ച് ഇതൊക്കെ പൊക്കി പിടിച്ച് പോരും. എല്ലാവരെയും മൊട്ടടിക്കുന്നത് വേറെ. ഓരോ ഡ്രസ് കോഡ് ഉണ്ട്, അത് അറിയേണ്ടത് പാരൻസാണ്. ഡ്രസ് കോഡ് ഉണ്ട്, അത് അറിയേണ്ടത് പാരൻസാണെന്ന്. മുടിവെട്ടൽ അച്ചടക്കത്തിൻ്റെ ഭാഗം ടീച്ചേഴ്സ് സ്കൂളിൻ്റെ അച്ചടക്കം നോക്കി ചെയ്തു. എന്നിട്ട് ഇങ്ങനെ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. സ്കൂൾ തുറന്നോ പരാതി പ്രളയം. എൻ്റെ അധ്യാപകരെ, നമ്മുടെ നാട്ടിൽ പഴയ സ്റ്റൈലിൽ മുടിവെട്ടുന്ന നാട്ടുകാരെ പറഞ്ഞത് വളരെ കുറവാണ്. മൊത്തം ബംഗാളികൾ, അവർ എങ്ങനെ മുടി വെട്ടിയാലും ഈ സ്റ്റൈലേ വരുള്ളൂ. ഇത് മുഹമ്മദ് അജ്മൽ. നിയമവും ചട്ടവും നോക്കുന്നവർ കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കൂടി അറിയണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് കേട്ടോ. പാവം കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ലോകവിവരമില്ലാത്ത പൊട്ടന്മാരുടെ സ്കൂളിൽ നിന്നൊക്കെ. ഈ വെട്ടലിന് എന്താ കുഴപ്പം? ഇത് സാധാ കട്ടിങ് ആണല്ലോ മാഷേ. ഇന്ന് സാർ കണ്ണട ഇടാതെയാണോ വന്നത് സ്കൂളിലോട്ട്? പിന്നെന്താ, അധികം വെട്ടിയ മുടി സ്കൂൾ, അധികം വെട്ടാത്ത മുടി സ്കൂൾ പഠിപ്പിച്ചു കൊടുത്തു, ലെവലാക്കൂ. എന്ത് സ്കൂളാരത്ത് ബാക്കി വെട്ടാനാണ് ഉദ്ദേശിച്ചത് പോകുന്നു. മുടി പറ്റ വെട്ടണം, പഠിക്കാൻ പോകുമ്പോൾ ആ രീതിക്ക് പോകണം. ടീച്ചേഴ്സിന് ആരും നശിച്ച് കാണണമെന്നില്ല. അതൊക്കെ CBSE അല്ല, ഇത് നടക്കും, ഇതിനപ്പുറം നടക്കുന്നൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കമൻറ്റുകൾ, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ ഇതിനോട് പ്രതികരിക്കുന്നത്. ഓക്കെ, എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ ആരുടെ ഭാഗത്താണ്? ആരുടെ ഭാഗത്തായാലും നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye bye. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണിൽ കിട്ട് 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 അല്ല കിടുങ് ഒരു വട്ടം ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന് കൊടുക്കുക. വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് വരാം. Bye bye.